ജമാഅത്തെ ഇസ്ലാമിക്കാർ നോമ്പുതുറക്ക് വിളിച്ചിരുന്നു, പോയില്ല. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം റമദാൻ സ്പെഷ്യൽ. അതായത് പഴയ ഞാൻ ജനിച്ച് വളർന്ന് പ്രവർത്തിച്ച് എൻ്റെ പ്രവർത്തന മേഖലയായി ഇഷ്ടത്തോടു കൂടി നെഞ്ചോട് ചേർത്ത് നിർത്തിയതായ പ്രസ്ഥാനം ഒരുത്തൻ്റെ അസൂയ കാരണം നിഷ്കരുണം ഞാൻ അതിൽ നിഷ്കാസിതനായി. പിന്നീട് അവരവരുടെ ഒരു പൊതുപരിപാടിയിലേക്കോ സദസ്സിലേക്കോ എന്നെ വിളിക്കേണ്ടായില്ല. പ്രബോധനത്തിൻ്റെ ഒരു വാർഷികത്തിന് ഞാൻ പങ്കെടുത്തത് ശരിയാണ്, കാരണം അത് എൻ്റെ കൂടി ചരിത്രമാണ്. ഞാൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഉടനെ തന്നെ എനിക്ക് പല ഓഫറുകളും വന്നിരുന്നെങ്കിലും അതിൽ ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ തിരഞ്ഞെടുത്ത പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ പാർട്ടി പത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ദൗത്യമായി ഞാൻ സ്വീകരിച്ചത്. അതിൽ ഞാൻ വളരെ ഭംഗിയായി എന്ന് തന്നെ ഞാൻ അവകാശപ്പെടുന്നു. ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടം ആയിരുന്നു. അത് മാധ്യമം ദിനപത്രമായി മാറി. അത് ലേഖനം എഴുതുന്നു, ആ ലേഖനം പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. ആ ലേഖനങ്ങൾ അவ்விധം ചർച്ച ചെയ്യപ്പെടുകയും രാവിലെ എഴുന്നേറ്റ് കാലത്ത് എൻ്റെ ലേഖനമുണ്ടോ എന്ന് ഒരു ദുരഭിമാനവും കൂടാതെ ഞാൻ തുറന്ന് പറയട്ടെ, എൻ്റെ ലേഖനമുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് നാടുകളിലൊക്കെ വലിയ തോതിൽ ആ പാലികൾക്ക് വേണ്ടി പിടിവലി കൂടുകയും ലേഖനങ്ങൾ അത് സൈക്കോസ്റ്റൈൽ ചെയ്ത് പലർക്കും അയച്ചു കൊടുക്കുകയും മറ്റും മറ്റും ചെയ്ത സംഭവങ്ങൾ പഴയതാണെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ നിർത്തിയില്ല. അങ്ങനെ വമ്പിച്ച രീതിയിൽ മാധ്യമം പത്രം അതിൽ എൻ്റെ ലേഖനം ചർച്ച ചെയ്തപ്പോൾ അസൂയാലു ഒരു ഉടൽ രൂപത്തിൽ കുറ്റ്യാടിക്കാനായ ഒരു അസൂയാലു ജമാഅത്തെ ഇസ്ലാമിന്റെ അന്നത്തെ നേതാവായിരുന്നു. അയാൾ പ്രത്യക്ഷപ്പെട്ടു. അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അയാളാണെന്നാണ് അയാളുടെ ധാരണ. അയാൾ പറയുന്ന അപ്പുറം ഒന്നുമില്ല. KC Abdul ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഈ സോക്കൾ ഉണ്ടായിരുന്നെങ്കിലും KC അതിനടിച്ചമർത്തുമായിരുന്നു. പല സന്ദർഭങ്ങളും എനിക്കറിയാം. ഞാനത് ഒന്ന് ആ കുപ്പ മാന്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ അസൂയ മൂത്ത് എന്നെ വിളിച്ച് പറഞ്ഞ ലേഖനങ്ങൾ ഗംഭീരമാകുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ അത് വായിക്കുന്നു, അവരൊക്കെ ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അവർ ഉൾക്കൊള്ളാൻ പാർട്ടിക്ക് കഴിയുകയില്ല, അതുകൊണ്ട് ഇത് ജമാഅത്തിനല്ല എന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് അതിൻ്റെ അവസാനത്തിലുണ്ടായിരിക്കണം ലേഖനത്തിന്റെ. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ഒന്നാം തരം പ്രാസംഗികനാണ്, ഒരു ക്രൗഡ് പുള്ളറാണ്, താങ്കളുടെ പ്രസംഗങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു, പ്രസംഗത്തിന് അവസാനം താങ്കൾ പറയുമോ ഇതാരും എൻ്റെ പ്രസംഗം കേട്ട് ആരും ജമാഅത്ത് ഇസ്ലാമിലേക്ക് വരരുത് എന്ന് ചോദ്യം ഞാൻ മറിച്ച് ചോദ്യം തമാശയായിട്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ പിറ്റേ ദിവസം എൻ്റെ ബ്രദർ, അയാളാണ് എഡിറ്റർ, അയാളെ വിളിച്ച് പറഞ്ഞു, ഈ ലേഖനം എഴുതണ്ട, മണ്ണാങ്കട്ടയും എഴുതണ്ട, മണ്ണാങ്കട്ട എന്തെങ്കിലും എഴുതാനുള്ള അവകാശം സദയാ മൂപ്പര് വിട്ടുകൊടുത്താം, എൻ്റെ ലേഖനങ്ങൾ എന്നെ ആയി വായിക്കപ്പെടുന്നതായിരുന്നു. ഏതായാലും ആ ഒറ്റ കാരണം, വേറെ എന്തെങ്കിലും പ്രസ്ഥാനത്തിന് നിരക്കാത്ത ഒരു എന്തെങ്കിലും തരത്തിലുള്ള വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ എന്തെങ്കിലും ഒന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അപ്പൊ എൻ്റെ ബ്രദറുടെ ഒരു വാചകം ചാനലുകാരൊക്കെ പരക്കെ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം എൻ്റെ സ്ഥാനത്ത്, ഞാൻ എംബസിയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ ലീവെടുത്ത് പോകുന്നു, പകരം അദ്ദേഹത്തെ നിർത്തി. അദ്ദേഹം അന്ന് പറഞ്ഞതായ കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വിദേശകാര്യ വകുപ്പിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വരും. ജമാഅത്തിനെ മോശപ്പെടുത്തുന്ന സാധനങ്ങൾ മുഴുവൻ ഞാൻ പിന്നെ ബന്ധപ്പെട്ട മറ്റവർക്ക് മാത്രം കൊടുക്കും. പിന്നെ ഡിപ്ലോമാറ്റിക് ബാഗിൽ വരുന്ന മറ്റ് കടലാസുകളൊക്കെ ഞാൻ പിടിച്ച് ചീന്തിക്കളയുമെന്ന് വളരെ മോശമായൊരു പ്രസ്താവന. ഞാനത് അവരോട് നേരിട്ട് പറഞ്ഞു, വളരെ മോശമായി പോയി, അത് പറയരുതായിരുന്നു. അതായത് ജമാഅത്തിനെ ബാൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ അത് ഞാൻ തടഞ്ഞു വെക്കും, ഞാൻ പിടിച്ചു വെക്കും, മറ്റേതാണെങ്കിലൊക്കെ ഞാനത് കീറിക്കളയുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഇമാതിരി ഒരു നടപടിയും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് എന്നെ ഈ കക്ഷിയുടെ അസൂയ കാരണം ഒരു മറ്റൊന്നും പറയാനില്ലാതെ എന്നോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. ഞാനിത് കൂടുതൽ വിശദീകരിക്കേണ്ടതുമില്ല, ന്യായീകരിക്കേണ്ടതുമില്ല. എന്നോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞത് ബഹുമാനിയായ സിദ്ദീഖ് ഹസൻ സാഹിബ, പ്രിയങ്കരനായ. ആ നടപടി എടുത്തതിന് ശേഷം ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്നു എന്നോട് പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം, താങ്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ രാജിവെക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതായത് TK എന്ന് പറയുന്ന മനുഷ്യന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ താങ്കളെക്കെതിരെ നടപടിയെടുത്ത് താങ്കളെ പുറത്താക്കിയത്. അത് ഞാൻ ചെയ്യരുതായിരുന്നു. വേണ്ടത് ഈ നിർബന്ധിക്കുന്ന ഈ അസൂയാലുവിനെ പിടിച്ച് പുറത്താക്കുക, അതിനുള്ള നട്ടൽ അദ്ദേഹത്തിനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിനെതിരല്ലേ നടപടി എടുക്കേണ്ടത്, അപ്പൊ അതിന് നിങ്ങൾക്ക് നട്ടലില്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നട്ടലില്ലെന്നാണോ താങ്കൾ പറയുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, നട്ടലില്ല എന്ന് ഞാൻ പറയുന്നില്ല, തപ്പി നോക്കിയാൽ നട്ടലുണ്ടാവും, പക്ഷെ അത് ഉപയോഗിക്കാൻ കഴിയണം, നിങ്ങൾക്ക് അത് കഴിയുന്നില്ല. അങ്ങനെ ഈ മനുഷ്യൻ അസൂയക്ക് വിധേയമായിട്ട് എന്നെ ചവിട്ടി പുറത്താക്കിയ. പിന്നെ അതിനുശേഷം കഴിഞ്ഞ 25 വർഷമായിട്ട് എന്നെ ഒരു പരിപാടിയിലേക്കും ജമാഅത്തെ ഇസ്ലാമി വിളിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരു നോമ്പറ, കഴിഞ്ഞ വർഷത്തെ നോമ്പറക്ക് വിളിച്ചു, ഞാൻ പോയി. എന്നാൽ തുടർന്നെങ്കിലും എന്നെ ഞാൻ പണ്ടെവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അതുകൊണ്ട് അനുസരിച്ചുള്ള ഒരു നീക്കം, അത് ഞാൻ മറ്റെല്ലാം ഒഴിവാക്കി ജമാഅത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണല്ലോ. അന്ന് 10-ഓ 70 ഉറുപ്പിക ശമ്പളമുള്ള കാലത്ത് ചന്ദ്രികൻ എഡിറ്ററായിട്ട് എന്നെ CH Muhammad Sahib നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അതേമാതിരി കത്ത് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. മിഡിൽ ഈസ്റ്റ് ഡയറി എന്ന് പറയുന്ന ഒരു പരമ്പര ഞാൻ ആ ചന്ദ്രികയിൽ തുടർന്ന് ചെയ്തിരുന്നു. അതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ഇങ്ങനെയെല്ലാം സാധ്യത. മാതൃഭൂമി ഞാൻ ഏറെ കൊല്ലം ഇസ്ലാമിന്റെ പക്ഷത്തിൽ നിന്ന് കോളേജ് എഴുതിയ ആളാണ്. ഇങ്ങനെയുള്ളൊരു മുസ്ലിം അനുഭവം ആർക്കും ഉണ്ടായില്ല. മുസ്ലിം ഇസ്ലാമിക പക്ഷത്തിൽ നിന്ന് അതിൽ ലേഖനം എഴുതുന്ന ആരുമില്ല. MN Karassery, Amesh Chandran മുതലായ എൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെ ഇസ്ലാം വിരുദ്ധരാണ്. ഞാൻ ഇസ്ലാമിക പക്ഷത്തിൽ നിന്ന് മരിക്കുന്നവരെ ഞാൻ ആ പക്ഷത്തിൽ തന്നെ ആയിരിക്കും, എന്ത് വന്നാലും. അങ്ങനെ എന്നെ ഇതാക്കി ആക്കി അതെല്ലാം ആ പ്രലോഭനങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ ആ മാധ്യമ ജമാഅത്തായിട്ട് ഉറച്ചു നിന്നു. അങ്ങനെ തന്നെയാണ് ഇയാളെടുത്ത് പിടിച്ച് പുറത്താക്കിച്ചത്. ഇല്ലെങ്കിൽ ജമാഅത്ത് പിളരും. ജമാഅത്ത് ഇസ്ലാമിൽ പ്രാഥമിക അംഗം പോലും അല്ലാത്ത ഞാൻ കാരണം തന്നെ ജമാഅത്ത് പിളരാൻ എനിക്കറിഞ്ഞൂടാ. ഏതായാലും അതെല്ലാം കഴിഞ്ഞ് 25 കൊല്ലമായിട്ട് നോമ്പ് എനിക്ക് തരിക്കഞ്ഞി കുടിക്കാനുള്ള വ്യഗ്രതയല്ലേ.
ഒരു നോമ്പറന്റെ പോരായ്മ ഇപ്പം എനിക്കുള്ളത്. കഴിഞ്ഞ കൊല്ലം നോമ്പറയിൽ പങ്കെടുത്തിട്ട് അതിനെ അനുസരിച്ച് പിന്നെ എന്തെങ്കിലും ഒരു നടപടി ആദ്യമേ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ 25 കൊല്ലം അകറ്റി നിർത്തി. വീണ്ടും എന്നെ അടുപ്പിക്കുകയാണെങ്കിൽ അതിന് തുടർച്ച ഉണ്ടെങ്കിൽ പോയി തുറക്കാം, അതിന് തിരക്കണമെന്നില്ല. പക്ഷെ അതില്ല. അപ്പൊ ഇത്തരം ഈ നോമ്പ് എന്ന് പറയുന്നത് ഇതൊക്കെ എന്തുമാത്രം പരിഹാസ്യമാണെന്നും അതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമാക്കാനാണ് അത് പറയുന്നത്. ആളുകളെ അകന്നവരെ അടുപ്പിക്കുക, ചവിട്ടി അകാരണമായി ചവിട്ടി പുറത്താക്കിയവരെ അവരെ യഥാർത്ഥത്തിൽ അവരെ മുമ്പിൽ നിങ്ങൾ ഏത്തണം. അതാണ് വേണ്ടത്. നിങ്ങൾ ഇത്രയും വലിയ ക്രൂര കൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാവം കൂട്ടിനെ പോലെ ആരിഫ് അലിയെ പോലത്തൊക്കെ നല്ല നല്ല മനുഷ്യന്മാരാ. പക്ഷെ അവരിവരുടെ ഇതേ വഴി പിന്തുടരുകയാണ്. ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഉഷറ് വേണ്ടേ? ഉഷറുണ്ടാവൂല. ഉഷറുണ്ടാവണമെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം മാറണം. അതാ ഞാൻ അധികം പറഞ്ഞു പോകും. നോമ്പിന് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാരണമില്ലാതെ ഒരുത്തനെ എന്നിട്ട് 25 കൊല്ലായി. ഞാൻ നിങ്ങൾ റമദാൻ മാസത്തിൽ നോമ്പ് തുറന്നുകൊണ്ട് മാത്രം എൻ്റെ ജീവിതകാലം മുഴുവനുള്ള ഭക്ഷണമാക്കും. എനിക്കിപ്പോൾ എന്താ ജോലിയുള്ളത്? കഴിഞ്ഞ 25 കൊല്ലമായിട്ട് എനിക്കൊരു വരുമാനമില്ല, ഒരു ഇതില്ല, നിങ്ങളാക്കാം ഒരു ശമ്പളമില്ല. 10-20 കൊല്ലത്തെ സർവീസിൽ എനിക്കവിടെ നിങ്ങളെന്തെങ്കിലും എനിക്ക് തന്നോ? ഞാൻ അതിനെപ്പറ്റി കണക്ക് പറയാനേ അല്ല. അത് പല നിങ്ങൾ തന്നാൽ ഞാൻ വാങ്ങൂല. എത്ര നിസ്വാർത്ഥമായിട്ടാണ് ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നത്. ഞാൻ പറയുകയുണ്ടായി മുമ്പൊരിക്കൽ സിദ്ദീഖ് സാഹിബ് അസദ് സാഹിബിന് കൂടെ അദ്ദേഹം പെട്ടെന്ന് എന്നോട് ഓഫീസിൽ നമുക്ക് എറണാകുളം പോകണമെന്ന് പറഞ്ഞ് എറണാകുളം പോയി. അങ്ങനെ അദ്ദേഹം പറഞ്ഞു അവിടെ നിങ്ങൾക്ക് നമുക്ക് കോട്ടയത്തേക്ക് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഡ്രസ്സിൽ ഞാൻ യാത്ര ചെയ്യില്ല. പുതിയ ഒരു ഡ്രസ്സും അദ്ദേഹം വാങ്ങി. പിറ്റേ ദിവസം ആ ഡ്രസ്സിൻ്റെ പൈസ ഞാൻ അവിടെ കൗണ്ടറിൽ കൊണ്ടു കൊടുത്തു. അത് തന്നിട്ടുണ്ട് മാധ്യമത്തിൻ്റെ കണക്കിൽ. കാരണം മാധ്യമമല്ല എനിക്ക് തുണി കുപ്പായം വാങ്ങൽ, എനിക്ക് ഞാൻ തന്നെ വാങ്ങൽ എന്ന് പറയുമ്പോൾ പൈസ മടക്കി കൊടുത്തവനാ ഞാൻ. അവിടെ അന്ന് ഇതിൽ സപ്ലിമെന്റിലൊക്കെ ലേഖനം ചെയ്യാൻ 2000 റുപ്യ പ്രതിഫലം കൊടുക്കുന്നത് ഞാനാണത് ഒപ്പിടല്. അങ്ങനെ എനിക്ക് അന്ന് ജമാൽ കൊച്ചങ്ങാടിയെ കൈകാര്യം ചെയ്തു. അദ്ദേഹം എനിക്ക് പൈസ കൊടുത്തയച്ചു, ഞാൻ മടക്കി അയച്ചു. അബ്രഹ്മാനോട് ചോദിച്ചു എന്താ ചെയ്യുന്നത്, തിരിച്ചു കൊടുത്താലാണ്, തിരിച്ചു കൊടുത്തു. ഇങ്ങനെ തന്ന കാശ് തിരിച്ചു കൊടുത്ത, വസ്ത്രം വാങ്ങി തന്ന ആ വസ്ത്രത്തിന്റെ പൈസ അവർ ഒടുക്കിയത് മടക്കി കൊടുപ്പിച്ച, ഇങ്ങനെയെല്ലാം വേണ്ടി ജോലി ചെയ്ത പത്രം. ആ പത്രക്കത്ത് എന്നെ ഇപ്പൊ ഒരു നോമ്പറ കൊണ്ട് സോപ്പിടാനാണ് വിചാരിക്കുന്നത്. ആ സോപ്പ് അതിനെ കുമിളിൽ പെടുന്ന ഒരു വേറെ ഉണ്ടാവും. അയാളുടെ പേര് അബ്ദുള്ള എന്നല്ല. ശരി.